ഇത് യഥാർത്ഥത്തിൽ ഒരു തീക്കൊള്ളി കൊണ്ട് തലയൊറിയലായി. അൻവർ എന്ന പേരും 5 നേരം നിസ്കരിക്കുന്നതുമാണ് എനിക്കെതിരായിട്ടുള്ള ആരോപണമെന്ന കള്ളപ്രചരണമാണ് ഇന്നലെ അദ്ദേഹം ഒരു തുരുപ്പ് ചീട്ട് എന്നുള്ള നിലയിൽ പ്രസംഗത്തിൻ്റെ ഇടയിൽ ഇടക്കിടക്കിങ്ങനെ കാച്ചി വിട്ടത്. ഇത് ഒരു നെഹ്റു താമസിച്ച ഒരു വീട്ടിലെ പാരമ്പര്യമുള്ള ഒരു പിതാവിൻ്റെ മകന് യോജിച്ചതാണോ ഈ പ്രയോഗങ്ങൾ? നിങ്ങൾ ഈ മാന്തി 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 പുണ്ണാക്കിയിട്ട് ഓരോരുത്തരെയും പിടിച്ചിട്ട് അങ്ങ് അൻവറിൻ്റെ കയ്യിലേക്ക് കൊടുക്കണം.
CPIM മുതിർന്ന നേതാവ് AK ബാലൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. കഴിഞ്ഞ ദിവസം NILAMBUR ഇൽ PV Anvar MLA നടത്തിയ പൊതുസമ്മേളനത്തെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അൻവർ MLA തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണെന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. മാത്രമല്ല, നെഹ്റു വന്ന വീടിൻ്റെ കുടുംബ പാരമ്പര്യമുണ്ടെന്നാണ് PV Anvar MLA പറയുന്നത്. ആ കുടുംബ പാരമ്പര്യമുള്ള വ്യക്തി ചെയ്യേണ്ട കാര്യങ്ങളാണോ, അല്ലെങ്കിൽ അങ്ങനെ ഉള്ളൊരു വ്യക്തി പറയേണ്ട കാര്യങ്ങളാണോ അൻവർ അവിടെ സംസാരിച്ചതെന്നും വ്യക്തമായിട്ട് AK ബാലൻ ചോദിക്കുന്നുണ്ട്. നമുക്ക് AK ബാലൻ്റെ ആ പ്രതികരണത്തിൻ്റെ പൂർണ്ണ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
കഴിഞ്ഞ 2 ദിവസമായി ഈ അൻവർ ഇഷ്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ പ്രതികരണത്തിന് ചോദിച്ചിരുന്നു. ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പാർട്ടി നിലപാടും ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിലപാടും വ്യക്തമാക്കിയ സാഹചര്യത്തിൽ പുതുതായിട്ടൊന്നും പറയാനില്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ പ്രതികരിക്കാതിരുന്നത്. പക്ഷേ ഇന്നലെ അൻവർ NILAMBUR ഇൽ നടത്തിയൊരു പ്രസംഗമുണ്ട്. അതിന് ഏതാണ്ട് അതേ ശൈലി പിടിച്ചുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം kerala ത്തിൻ്റെ പല ഭാഗങ്ങളിലും പ്രസംഗിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് അദ്ദേഹം നൽകിയിട്ടുള്ള സൂചന. ഇത് യഥാർത്ഥത്തിൽ ഒരു തീക്കൊള്ളി കൊണ്ട് തലയൊറിയലായി. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല. അൻവറിനെ പോലുള്ള ഒരാളുടെ ഭാഗത്ത് നിന്ന് മതത്തെയും അതുപോലെ തന്നെ വിശ്വാസത്തെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അംഗീകരിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ചില സമീപനങ്ങൾ. അൻവർ എന്ന പേരും 5 നേരം നിസ്കരിക്കുന്നതുമാണ് എനിക്കെതിരായിട്ടുള്ള ആരോപണമെന്ന കള്ളപ്രചരണമാണ് ഇന്നലെ അദ്ദേഹം ഒരു തുരുപ്പ് ചീട്ട് എന്നുള്ള നിലയിൽ പ്രസംഗത്തിൻ്റെ ഇടയിൽ ഇടക്കിടക്കിങ്ങനെ കാച്ചി വിട്ടത്. മലപ്പുറം ജില്ലാ സെക്രട്ടറി കാക്കി ഉടുപ്പുള്ള RSSകാരനാണെന്ന് വരെ അദ്ദേഹം പറഞ്ഞു. ജില്ലാ സെക്രട്ടറിയുടെ അച്ഛൻ സർക്കസിലെ കോമാളിയാണ്, ആ കോമാളിയുടെ മകനാണ് ജില്ലാ സെക്രട്ടറി എന്ന് വരെ പറഞ്ഞു. ഇത് ഒരു നെഹ്റു താമസിച്ച ഒരു വീട്ടിലെ പാരമ്പര്യമുള്ള ഒരു പിതാവിൻ്റെ മകന് യോജിച്ചതാണോ ഈ പ്രയോഗങ്ങൾ? അത് അദ്ദേഹം പരിശോധിക്കേണ്ടതാണ്. ഞങ്ങളെ നഖശിഖാന്തം എതിർക്കുന്നതാണല്ലോ ചില സോഷ്യൽ മീഡിയയിൽ പറയുന്ന കാര്യങ്ങൾ, അതിൽ പ്രധാനപ്പെട്ടതാണ് ജയശങ്കർ. എല്ലാ ദിവസവും മുഖ്യമന്ത്രിക്കെതിരായിട്ട് പറയുന്നതാണ്. ആ ജയശങ്കറുടെ തലയിൽ മലം കലർത്തിയ വെള്ളമൊഴിക്കുമെന്ന് വരെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്നുള്ളതറിയില്ല. ഇപ്പം അവസാനം പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ കള്ളനാക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചു, അതുകൊണ്ടാണ് ഞാൻ പ്രകോപിതനായത് എന്നാണ്. എന്താണ് യഥാർത്ഥത്തിലുള്ള വസ്തുത? അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളെ സംബന്ധിച്ചും സമഗ്രമായ അന്വേഷണം നടക്കുകയാണ്. ഒന്ന് DGPയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, മറ്റൊന്ന് വിജിലൻസ് DGPയുടെ നേതൃത്വത്തിലുള്ള ടീം. ഈ രണ്ട് ടീമുകളും നാല് കാര്യങ്ങളെ സംബന്ധിച്ചിട്ട് അന്വേഷിക്കുകയാണ്. ഒരന്വേഷണത്തിൻ്റെ ഭാഗമായി ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് വരും. അതുവരെ അദ്ദേഹത്തിന് കാത്തിരിക്കാമല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രശ്നം അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന കാര്യങ്ങളിൽ സമഗ്രമായ അന്വേഷണമല്ല എന്നുള്ളതാണ്. അദ്ദേഹം നാല് കാര്യങ്ങൾ ഉയർത്തിയതിൽ ഏതെങ്കിലും ഒരു കാര്യത്തെ സംബന്ധിച്ച് kerala ഗവൺമെൻറ്റോ മുഖ്യമന്ത്രിയോ പിന്തിരിഞ്ഞു നിന്നിട്ടുണ്ടോ? ADGP RSSുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടിക്കാഴ്ച, അതുപോലെ തന്നെ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യം, ADGP കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വീട് വെക്കുന്ന കാര്യം, സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യം, ഈ നാല് കാര്യങ്ങളും അദ്ദേഹം എഴുതി കൊടുത്ത കാര്യങ്ങളാണ്. ആ എഴുതി കൊടുത്ത കാര്യങ്ങളിൽ സമഗ്രമായിട്ടൊരു അന്വേഷണം ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വെക്കാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് മോസ്റ്റ് ബ്യൂറോക്രാറ്റുകളെ വെച്ചുകൊണ്ടാണ് അന്വേഷിപ്പിക്കുന്നത്. എന്തേ ഒരാഴ്ച കൂടി അദ്ദേഹത്തിന് കാത്തു നിന്നാൽ ഉണ്ടാക്കാൻ പോകുന്ന അപകടം? ഏത് കാര്യത്തിലാണ് അദ്ദേഹത്തെ kerala ഗവൺമെൻറ്റോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ അപമാനിച്ചിട്ടുള്ളത്? അപ്പം ഇതിൻ്റെ പിന്നിൽ നേരത്തെ ഞങ്ങൾ പറഞ്ഞതാണ് ഒരു ഗൂഢാലോചനയുണ്ട്. ഇപ്പം മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 43% വോട്ടാണ് LDFന്. അത് മുസ്ലിം ജനവിഭാഗത്തിൽ നിന്നുള്ള ഒരു വലിയ തള്ളിച്ച LDFനും പ്രത്യേകിച്ച് CPMനും ഉണ്ടായി. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട മർമ്മം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ്റെ ഇടപെടലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇമേജ് മതന്യൂനപക്ഷങ്ങളിൽ ഇല്ലാതാക്കാൻ, മതന്യൂനപക്ഷത്തിൽ നിന്ന് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താൻ, അദ്ദേഹം RSSൻ്റെ ചാരനാണ് എന്ന പ്രചരണം 8 കൊല്ലം മുമ്പേ തുടങ്ങിയതാണ്. മതന്യൂനപക്ഷങ്ങളിൽ അദ്ദേഹത്തിനുള്ള അംഗീകാരമെന്ന് പറയുന്നത് വെറുതെ ഉണ്ടാക്കിയതല്ല. ജീവൻ പണയപ്പെടുത്തിയും സന്നിഗ്ധ ഘട്ടത്തിൽ ആ വിഭാഗത്തോടൊപ്പം നിന്നൊരാളാണ്. തലശ്ശേരി ലഹള നടക്കുമ്പോൾ ഇവരെ ആരെയും കണ്ടിട്ടില്ലല്ലോ. പല പ്രധാനപ്പെട്ട നേതാക്കളും മാഹിപ്പാലം വരെയല്ലേ വന്നിട്ടുള്ളൂ, തിരിച്ചു പോവല്ലേ ചെയ്തത്. അന്ന് വസൂരി പിടിച്ച് കിടപ്പിലാണ്, കുളിച്ചിട്ടില്ല പിണറായി. ആ സമയത്താണ് റെഡ് വളണ്ടിയർമാരെ ഓപ്പൺ ലോറിയിൽ കയറ്റി ഈ കലാപബാധിത പ്രദേശങ്ങളിലെല്ലാം അദ്ദേഹം സഞ്ചരിച്ചത്. മാറാട് കലാപം 1ഉം 2ഉം മാറാട് കലാപം kerala ത്തിൻ്റെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന AK ആന്റണിക്കോ അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിക്കോ അങ്ങോട്ടേക്ക് കടക്കാനേ കഴിഞ്ഞിരുന്നില്ല. പിണറായി പോയി. അപ്പോൾ മതന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തിനുള്ള ഒരു ഇമേജ് തകർക്കുക, അതുവഴി kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനകീയ അടിത്തറക്ക് കോട്ടം സംഭവിപ്പിക്കുക, ഇത് UDFൻ്റെ ഒരു അജണ്ടയാണ്. ആ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി കുറേ പണികൾ കഴിഞ്ഞ 8 വർഷമായി നടത്തുകയാണ്. അതിൻ്റെ അവസാനത്തെ ഒരു ഉദാഹരണമാണിത്. ഇതുകൊണ്ടൊന്നും kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയോ CPIM അതിന് നേതൃത്വം കൊടുക്കുന്ന പിണറായിയെയോ തകർക്കാൻ കഴിയില്ല. അത് ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾ തിരിച്ചറിയും. ഇപ്പം അദ്ദേഹം ഉപയോഗിക്കുന്ന ഈ തുരുപ്പ് ഷീട്ട് ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്, ഇത് അവസാനം അയാൾ ഉപയോഗിക്കുന്നു.
മറുനാടൻ ഷാജൻ സ്കറിയക്കെതിരായിട്ടുള്ള അന്വേഷണം സർക്കാർ വേണ്ട രീതിയിൽ ചെയ്യാത്തതാണോ അൻവറിനെ ഇത്രയും പ്രകോപിപ്പിക്കാനുള്ള കാരണം?
അല്ല,
അതോ അയാളെ സംരക്ഷിക്കുന്നു എന്നുള്ള ആക്ഷേപം അൻവർ ആവർത്തിക്കുന്നു?
kerala ഗവൺമെൻറ്റിനും പിണറായി വിജയനുമെതിരായി ഏറ്റവും ശക്തമായ ഭാഷയിൽ സംസാരിക്കുന്ന രണ്ടാളാണ്. ഒന്ന് നിങ്ങൾ ഈ പറഞ്ഞ ആര്, ഷാജൻ. രണ്ടാമത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച ജയശേഖർ. അത് തന്നെ ഒരു ഉദാഹരണമല്ലേ? kerala ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കുമെതിരായി വ്യക്തിപരമായി ഇതുപോലെ ആക്ഷേപം നടത്തിയ ഏതെങ്കിലും ദൃശ്യമാധ്യമമുണ്ടോ? എന്നിട്ട് ഞങ്ങളെടുത്ത സമീപനം എന്താ? നിഷ്പക്ഷമായിട്ടുള്ള സമീപനമല്ലേ എടുത്തത്? ഒരു പൊളിറ്റിക്കൽ വെഞ്ചൻസോട് കൂടിയിട്ടാണ് എടുക്കുന്നതെങ്കിൽ കള്ളക്കേസ് അവരുടെ പേരിലെടുക്കാം. അന്വേഷിക്കാതെ, അന്വേഷിച്ച് സത്യാവസ്ഥ മനസ്സിലാക്കാതെ എങ്ങനെ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉത്തരവാദപ്പെട്ട ഒരു ഗവൺമെൻറ്റിന് കേസ് റേസ് ചെയ്യാൻ പറ്റും? ഇപ്പോഴും ഞങ്ങൾക്കെതിരായിട്ടല്ലേ പറയുന്നത്? എന്നിട്ട് ഞങ്ങൾ വെഞ്ചൻസ് കാട്ടിയിട്ടില്ലല്ലോ. അത് തന്നെ ഞങ്ങളുടെ തൊഴിലാളി വർഗ ബോധമാണ്. കൾച്ചേർഡായിട്ടുള്ള റിഫൈൻഡ് ആയിട്ടുള്ള പൊളിറ്റിക്സാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് നിങ്ങളിവിടെ പറഞ്ഞത്.
അതായത് അൻവർ പറയുന്ന രീതിയിൽ പോലീസ് കേസെടുത്തിട്ടില്ല എന്നുള്ളതാണോ പ്രകോപനം?
അല്ല, അങ്ങനെ അൻവർ പറയുന്ന കാര്യത്തിൽ അന്വേഷിച്ചിട്ട് കേസെടുക്കും. അന്വേഷിക്കാതെ സുവമോട്ടോ കേസെടുക്കാൻ പറ്റില്ല. അങ്ങനെ എടുത്ത കേസൊക്കെ തള്ളിയിട്ടുണ്ടെന്ന് അതല്ലേ ഞാൻ പറഞ്ഞത്. അദ്ദേഹം പറയുന്ന അന്വേഷിക്കാതെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു, ഉടനെ തന്നെ രാജിവെക്കണം. അങ്ങനെ പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുണ്ടാവുമോ? നാളെ kerala ത്തിലെ ഏതൊരു IPS ഉദ്യോഗസ്ഥനും ഏതൊരു IASകാരനും എതിരായിട്ട് ആരെങ്കിലും ഒരു കടലാസിൻ്റെ അകത്ത് ഒന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അന്വേഷിക്കാതെ സസ്പെൻഡ് ചെയ്യാൻ പറ്റുമോ? പിന്നെ ഗവൺമെൻറ് ആരാ നടത്തുക? ഗവൺമെൻറ് ആര് നടത്തും?
അൻവർ ഈ ആരോപണങ്ങളൊക്കെയും മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തി, പക്ഷേ നടപടി ഒന്നും ഉണ്ടായില്ല എന്നാണ് അൻവറിന്റെ.
ഞാനിപ്പോൾ അത് നിങ്ങൾ ബീറ്റിംഗ് the same ബുഷാണ്. നിങ്ങൾ എന്നെ പറഞ്ഞു തന്നെ വീണ്ടും പറയുന്നത്. ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞു, 4 പ്രധാനപ്പെട്ട കാര്യങ്ങളിലാണ് അദ്ദേഹം ഉറച്ചു നിന്നത്. 4 കാര്യങ്ങളിൽ. ആ 4 കാര്യത്തെ സംബന്ധിച്ച് ഗവൺമെൻറ് ഇപ്പം അന്വേഷിക്കുകയാണ്. അതിൽ ഒരു നിഗമനം വന്നു, അത് ഈ ADGP അന്വേഷിച്ചതാണ്. നിങ്ങൾക്ക് മനസ്സിലായോ? ഏത്? തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിൻ്റെ ഭാഗമായി DGPൻ്റെ ഒബ്സർവേഷൻ വന്നു. ഇദ്ദേഹത്തിൻ്റെ നിഗമനം പരിപൂർണമായും അംഗീകരിക്കാൻ പറ്റില്ല. ഗവൺമെൻറ് എന്താ ചെയ്തതെന്നറിയോ? ആഭ്യന്തര സെക്രട്ടറി വിശ്വാസ് സിൻഹയോട് പരിശോധിക്കാൻ പറഞ്ഞു. വിശ്വാസ് സിൻഹൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മോഡലിൽ ഗവൺമെൻറ് തുടർ നടപടികൾ എടുക്കും. അതിന് ആർക്കാണെന്ന് ഭയം? ആരെ പേടിക്കണോ?
ബാലേട്ട ഇപ്പൊ സൂചിപ്പിച്ച പോലെ ഒരു ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ഏത് രീതിയിലുള്ള ഗൂഢാലോചന? സർക്കാർ തന്നെ
അതിനിയുള്ള ദിവസങ്ങളിൽ വ്യക്തമാവും. ഇനിയുള്ള ദിവസങ്ങളിൽ അത് വ്യക്തമാവും.
അൻവറിന്റെ ഗൂഢാലോചന,
അല്ല, ആര് ഗൂഢാലോചന നടത്തിയാലും ഇനിയുള്ള ദിവസങ്ങളിൽ അത് വ്യക്തമാവും. ഇത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, രക്തസാക്ഷികളുടെ ഒരു പാർട്ടിയാണ്. ഇത് വെറുതെ ഉണ്ടായ ഒരു പാർട്ടിയല്ല. ആയിരക്കണക്കിന് സഖാക്കളുടെ ഹൃദയരക്തം സംഭാവന ചെയ്ത് വളർത്തിയെടുത്ത ഒരു പാർട്ടിയാണിത്. പറഞ്ഞ മനസ്സിലായില്ലേ? ആ പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവർക്ക് തന്നെ ഏതെങ്കിലും രൂപത്തിലുള്ളൊരു വ്യതിയാനം വന്നാൽ ശക്തമായിട്ടുള്ള നടപടി തന്നെ എടുത്ത പാരമ്പര്യമുള്ളൊരു പാർട്ടിയാണ്. ആ പാർട്ടി ആരെയാണ് പേടിച്ചിട്ട് നിൽക്കുക, അമാന്തിക്കുക? ആ രക്തസാക്ഷികളോട് കൂറു പുലർത്തുന്ന, ആ രക്തസാക്ഷികളുടെ സേവനത്തെ ഓർക്കുന്ന ഒരു പാർട്ടിക്കും നിരക്കാൻ പറ്റാത്ത ഏതെങ്കിലും പ്രവൃത്തി പാർട്ടി സഖാക്കളിൽ നിന്ന് വന്നാലോ അല്ലെങ്കിൽ ഗവൺമെൻറ് തലത്തിലുണ്ടായാലോ അതിനെ ഒരു രൂപത്തിലും പാർട്ടി അംഗീകരിക്കില്ല. അതാണ് തെളിയിച്ചത് kerala ത്തിലെ പാർട്ടി.
ഈ
അതുകൊണ്ടാണ് ഈ ആക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ട് നിന്നു പോകുന്നത്. അതാണ് ഓരോ ദിവസവും നിങ്ങളുടെ മുഖം കണ്ടാലും നിങ്ങളുടെ പത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ CPM-ലുണ്ടാവുമോ, LDF-ലുണ്ടാവുമോ? ഒറ്റൊന്നും ഉണ്ടാവില്ല. ഈ ഒരു അനുഭവമാണ് UDF-ന് വരുന്നതെന്ന് വിചാരിക്കുക. ഒരൊറ്റ സ്ഥലത്ത് UDF ഉണ്ടാവില്ല.
ഇന്നലെ അൻവറിന്റെ പരിപാടിയിൽ ആമുഖ പ്രഭാഷണം നടത്തിയത് മുൻ ലോക്കൽ സെക്രട്ടറിയാണ്, വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റാണ്. ആ പരിപാടിക്ക് എത്തിയ പലരും തങ്ങൾ പാർട്ടി അനുഭാവികളാണ്, ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പൊ പാർട്ടി അനുഭാവികളിൽ നിന്നൊരു പിന്തുണ അൻവറിന് ലഭിക്കുന്നുണ്ടോ?
ആയിക്കോട്ടെ, അല്ല, അത് തിരിച്ചറിയും. പോയിട്ടുള്ള ആൾക്കാർ തിരിച്ചറിയും. ഇനിയുള്ള ദിവസങ്ങളിൽ തെറ്റിദ്ധരിച്ച് പോയിട്ടുള്ള ആൾക്കാർ അത് തിരിച്ചറിയും. അതിനെപ്പറ്റി നിങ്ങൾ വേദനാണ്.
അവർക്കെതിരെ നടപടി ഉണ്ടാവുക,
നിങ്ങൾ ഈ മാന്തി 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 പുണ്ണാക്കിയിട്ട് ഓരോരുത്തരെയും പിടിച്ചിട്ട് അങ്ങ് അൻവറിൻ്റെ കയ്യിലേക്ക് കൊടുക്കണ്ട.
അല്ലല്ല, അങ്ങനെ പോയ ആൾക്കാർക്കെതിരെ
ആ,
അവർക്കെതിരെ നടപടി ഉണ്ടാവും സഖാവ്.
നടപടി ഉണ്ടാവോ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന്?
എന്തിനാ നടപടി എടുക്കുന്നത്?
അല്ല, CPM പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
CPM പോയിരുന്നു പറഞ്ഞാൽ ആരാ, ഏത് CPM-കാരനാ അതിൻ്റെ അകത്ത് പോയിട്ടുള്ളത്?
കുറെ CPM-മാര് പോയിട്ടുണ്ടെന്ന് ഇന്നലെ NILAMBUR ത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ.
നിങ്ങൾ പറയുന്നതല്ല, ഒരൊറ്റ CPM പ്രസംഗം കേൾക്കാൻ, ആരുടെ പ്രസംഗം കേൾക്കാനാണ് പോകാത്തതെന്ന്?
അല്ല, അവര് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഞാനുണ്ടെങ്കിൽ ഞാൻ പോയി കേൾക്കൂല പ്രസംഗം. മദനീൻ്റെ പ്രസംഗം ഞാൻ പോയി കേട്ടിട്ടുണ്ട്. അറിയോ നിങ്ങൾ? മദനീൻ്റെ പ്രസംഗം മുമ്പിലിരുന്നിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ഒറ്റ കാര്യം കൂടെ, അന്ന് സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവനയിൽ അൻവർ മതരാഷ്ട്രവാദ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞു.
അല്ല, അതാ ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഒരു ആരോപണത്തിന്റെ അടിസ്ഥാനം എന്താണ്?
ഇന്നലെ അദ്ദേഹം നൽകിയിട്ടുള്ളൊരു സൂചന ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറിയുടെ വാദത്തെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്നതാണ്.
അൻവർ എന്നുള്ള പേരിനോട് എന്താണ് അമർഷം? 5 നേരവും നിസ്കരിക്കുന്ന, സ്വബയും ലോഹറും അസറും മഹരും വേഷാവും നിസ്കരിക്കുന്ന എന്നോട് എന്തിനാണ് വെറുപ്പ്? എന്തിനാണ് ഈ വിഷം കുത്തിവെക്കുന്നത്? എന്താണ് ഉദ്ദേശം? ഇത് kerala ത്തിലെ ജനതക്ക് അറിയില്ല എന്നാണോ നിങ്ങൾ മനസ്സിലാക്കുന്നത്?
അപ്പൊ ഇതിന് പിന്നിൽ ആരാണെന്ന് CPIM കരുതുന്നത്? ഇതിന് പിന്നിൽ ആരാണെന്ന് CPIM കരുതുന്നത് അൻവറിന്റെ പിന്നിൽ?
ഏത് അല്ല, നേരത്തെ ഞങ്ങൾ പറഞ്ഞിട്ടൊരു ഗൂഢാലോചന ഉണ്ട് എന്നുള്ളത്. അത് ബഹുമാനപ്പെട്ട kerala ത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് 2 തലത്തിലുള്ള ഇമേജ് ഉണ്ടായിരുന്നു. ഒന്ന്, സീറോ ടോളറൻസ് ഓൺ കറപ്ഷൻ. 2, കമ്മ്യൂണൽ ശക്തികൾക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നീക്കം. അതിൻ്റെ ഭാഗമായിട്ടാണ് സുഹൃത്തെ 2 കോടി രൂപ തലക്ക് പറഞ്ഞത്. വെറുതെ പറഞ്ഞല്ല, പിണ്ണാക്കിൻ്റെ വിലയല്ല. പറഞ്ഞ മനസ്സിലായ? 2 കോടി. ഇവർക്കാർക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അതിൻ്റെ മുമ്പിൽ ഒന്നും ചൂളിപ്പോകാത്ത kerala ത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാലും നശിപ്പിക്കാൻ കഴിയില്ല, നശിപ്പിക്കാൻ അനുവദിക്കുകയില്ല.